Idukki ചിന്നക്കനാൽ 301 കോളനിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. ഇന്ന് പുലർച്ചെ ജനവാസ മേഖലയിലെത്തിയ ചക്കക്കൊമ്പൻ വീട് തകർത്തു. അരി ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ച ശേഷമാണ് കൊമ്പൻ മടങ്ങിയത്. വീട്ടിലുള്ളവർ ഉടുമ്പൻചോലയിലെ ബന്ധുവീട്ടിൽ പോയിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. Idukki ചിന്നക്കനാൽ മേഖലയിലാണ്, കോളനിയിലാണ് വീണ്ടും കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. നന്ദുഷ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. നന്ദു, വലിയ അപകടമാണ് ഒഴിവായത്. ഒരുപക്ഷെ അവിടെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കില്ലായിരുന്നു ഇന്നിപ്പോൾ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വരിക. എപ്പോഴായിരുന്നു?
അക്ഷയ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചിന്നക്കനാൽ കാട്ടാന ആക്രമണങ്ങളുടെ വാർത്തകളിൽ നിറയുകയാണ്. ഈ 301 കോളനി നമുക്ക് ഏവർക്കും സുപരിചിതമാകുന്നത് തന്നെ ഈ കാട്ടാന ആക്രമണങ്ങളിലൂടെയാണ്. അരിക്കൊമ്പൻ, അതിനുശേഷം മുറിവാലൻ, അതിനിടയിലൊക്കെ ചക്കക്കൊമ്പനും ഒക്കെ തന്നെ നിരവധി വീടുകളും ആളുകളെയും ഒക്കെ ഭയപ്പെടുത്തുകയും ജീവനെടുക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറെ നാളായിട്ട് മഴക്കാലമൊക്കെ തുടങ്ങിയ ശേഷം ആനകൾ വനമേഖല കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് കുറെ നാളായി കാട്ടാന ആക്രമണങ്ങളില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇന്ന് പുലർച്ചെ ചക്കക്കൊമ്പൻ 301 കോളനിയിലെ ജനവാസ മേഖലയ്ക്ക് സമീപമെത്തി രാജേശ്വരി അയ്യപ്പൻ എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിലെ അടുക്കള തകർത്താണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അടുക്കളയിലെ അരി ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം ഭക്ഷിച്ചിട്ടാണ് പോയിരിക്കുന്നത്. വീടിന്റെ ഏറ്റവും സുപ്രധാനമായ ചുവരാണ് തകർത്തിരിക്കുന്നത്. ഒരുപക്ഷെ വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കൂടി ജീവഹാനി ഉണ്ടാകാവുന്ന തരത്തിലായിരുന്നു ആനയുടെ ആക്രമണം. ഈ വീട്ടിലുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഇന്നലെ ഉടുമ്പൻചോലയിലെ ബന്ധുവീട്ടിലായിരുന്നു. അതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായതെന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും RRT സംഘം ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. 301 കോളനിക്ക് സമീപം തന്നെയാണ് ചക്കക്കൊമ്പ് നിലവിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്.
ശരി, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആനയുടെ ആക്രമണം ചിന്നക്കനാലിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വാർത്ത. നന്ദു വിവരങ്ങൾ നൽകിയത്.